നമസ്കാരം. വീണ്ടും ഛത്തീസ്ഗഡിൽ വീണ്ടും പ്രാർത്ഥന. ആ ഭയങ്കരമായിട്ട് ലഹള ഉണ്ടാക്കിയിട്ടുള്ള പ്രാർത്ഥനയാണ് അവരുടെ പ്രാർത്ഥന. കൊട്ടും വാദ്യവും അയ്യോ പൊത്തവും നിലവിളിയായിട്ടുള്ള പ്രാർത്ഥന. ഇത് കേട്ട് കഴിഞ്ഞാൽ ഛത്തീസ്ഗഡിലുള്ള ബജരംഗദൾ അവർക്ക് കുരുപൊട്ടും, അവർ എല്ലാത്തിനെയും പൊത്തും. അന്ന് കുറെണ്ണം ജയിലിൽ പോയത്, രണ്ട് പെണ്ണുങ്ങൾ, പള്ളി പെണ്ണുങ്ങൾ ജയിലിൽ പോയതാ. ഇപ്പൊ വീണ്ടും അടിയുണ്ടായിട്ടുണ്ട്. ഇരുമ്പ് ദണ്ട് വെച്ചിട്ടാണ് തല്ലിയിട്ടുള്ളത്. ഒരു പാസ്റ്റർക്ക് നല്ല ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്, കൈ അടിച്ചൊടിച്ചിട്ടുണ്ട്. വീണ്ടും ഛത്തീസ്ഗഡ്, വീണ്ടും ഛത്തീസ്ഗഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കി എന്താ പറയാൻ വരുന്നത് നമുക്കറിയാലോ. അവിടെ ഈ പ്രശ്നമുണ്ടായ മുമ്പ് പ്രശ്നമുണ്ടായ ദുർഗെന്നോ മറ്റോ പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും അന്നുണ്ടായ അതേപോലത്തെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. അവിടെ ചില സങ്കേതങ്ങൾ, ഇവരുടെ ചില കേന്ദ്രങ്ങൾ, അതിനകത്ത് എല്ലാവരും ഒത്തുകൂടിയിട്ട് ഇത് പെന്തക്കോസ്തുകാരാണത്രേ ഇത്തവണ. മറ്റത് തൊലിക്കന്മാരായിരുന്നു, ഇത് പെന്തക്കോസ്തു തൊലിക്കന്മാരാണ്. പക്ഷേ ഛത്തീസ്ഗഡിനെ സംബന്ധിച്ചിടത്തോളം കഴുത്തിൽ കുരിശിട്ട് നടക്കുന്ന എല്ലാവരും ക്രിസ്ത്യാനികൾ. അവർക്ക് അത്രയേ അറിയുള്ളൂ. പെന്തക്കോസാണോ മാർത്തോമയാണോ ജാക്കോബൈറ്റ്സ് ആണോ മെത്രാൻ കക്ഷിയാണോ ബാവാകക്ഷിയാണോ വാലുള്ളതാണോ വാലില്ലാത്തതാണോ ഇതൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. ഇവിടെ പെന്തക്കോസ്തുകാർ അടിയിട്ട് ഇവിടെ പറയും അത് ഞങ്ങളൊന്നുമല്ല, അത് ഞങ്ങളൊന്നുമല്ല, പെന്തക്കോസുകാരാ. തൊലിക്കന്മാർക്ക് അടി കിട്ടിയ പെന്തക്കോസുകാർ മിണ്ടായിരിക്കും. ഏതായാലും കുറേ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ആരാധനാലയത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം നടന്നിട്ടുള്ളത്. അത് സാധാരണ രീതിയിൽ ആക്രമണമൊന്നുമല്ല നടന്നിട്ടുള്ളത്, ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ചാണ് അടിച്ചിട്ടുള്ളത്. അതിൽ പാസ്റ്റർ അതിലൊരു പാസ്റ്റർക്ക് കൈ ഒടിഞ്ഞിട്ടുണ്ട്, കൈ അടിച്ചൊടിച്ചിട്ടുണ്ട്. പോലീസുകാരവിടെ ഉണ്ടായിരുന്നു. പോലീസുകാരെന്ത് ചെയ്യും? എന്താ ചെയ്യുക പോലീസുകാർ? ഇവരേക്കും പോ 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 എന്ന് പറയാം, അല്ലാതെ ചാർജ് ചെയ്യാൻ പറ്റൂ. ഛത്തീസ്ഗഡിൽ സംഘപരിവാറിൻ്റെ ആളുകൾക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ളൊരു ഫോഴ്സ് പ്രയോഗിക്കാൻ അവിടുത്തെ പോലീസുകാർ സന്നദ്ധരാവില്ല.
ക്രൈസ്തവ വിഭാഗത്തിന് അതുപോലെ തന്നെ അവിടുത്തെ ആരാധനാലയത്തിനെതിരെയാണ് വീണ്ടും ഇത് കൊണ്ടുപോയി തലവെച്ച് കൊടുക്കല്ലേ വാസ്തവത്തിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഉത്തരേന്ത്യയിൽ പുതുതായിട്ടെന്ന വണ്ണം കേൾക്കുന്ന ഒരു ഒരു പുതിയൊരു ആഹ്വാനമുണ്ട്, ആയുധമെടുക്കുക എന്നുള്ളത്. അത് നരക്കെ പരക്കെ എന്നോട് പലരും പറയും, ഇത് വിളിച്ച് പറയും, ആയുധമെടുക്കുക. ആയുധമെടുക്കുക ഉദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്, അഥവാ അഹിന്ദുക്കളെ. അവരെ മനസ്സിലതേ ഉള്ളൂ. ക്രിസ്ത്യാനിയെക്കുറിച്ച് ഇപ്പോഴും ആ പരിപൂർണ ബോധം, യേശുക്രിസ്തു, യേശുക്രിസ്തുവിൻ്റെ ക്രൂസിഫിക്കേഷൻ, റോമൻ ചക്രവർത്തിമാർ, അതിനുശേഷം സെൻറ്റ് തോമസ്, അവരുടെ പന്ത്രണ്ട് ശിഷ്യന്മാർ, യൂദാസ് ഒറ്റിക്കൊടുത്ത ആൾ, ഇതൊന്നും ഉത്തരേന്ത്യക്കാർക്ക് അറിയില്ല. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും അവർക്ക് ഒരേ കാറ്റഗറിയാണ്, രണ്ടും തല്ലി ഒതുക്കപ്പെടേണ്ടവരാണ്. അതിപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള സാഹചര്യം ഒരുങ്ങിയോടെ, അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ എനിക്ക് പറയാന്ന് വെച്ചാൽ മറ്റേ ഉത്തരേന്ത്യയിലുള്ളത്. അപ്പം ആ സാഹചര്യം മനോഹരമായിട്ട് വിനിയോഗിക്കുന്നു. അപ്പം എന്ത് ചെയ്യണം? തീവണ്ടി വരുമ്പോൾ പാളം മുറിച്ച് കടക്കരുത്, ഇത്രയേ ഉള്ളൂ. തീവണ്ടി വരുമ്പോൾ പാളം മുറിച്ച് കടക്കരുത്, ചിലപ്പോൾ തീവണ്ടി ഇടിക്കും. അതല്ലെങ്കിൽ ചില ഏരിയയിലേക്ക്, ഒറീസയിലേക്ക് ചില ഏരിയകളിൽ ഉൾനാട്ടിലേക്ക് പോകുന്ന ചില തീവണ്ടികൾ, ഒരു തീവണ്ടി ഉണ്ടാവുള്ളൂ, കാലത്തൊരു തീവണ്ടി അങ്ങോട്ട് പോകും, അതേ തീവണ്ടി തന്നെ വൈകുന്നേരം ഇങ്ങോട്ട് വരും. ആ സമയത്തൊക്കെ ആളുകൾ അവരുടെ ഒന്നും രണ്ടും ഒപ്പിക്കാൻ വേണ്ടി പാളത്തുമ്മലേക്ക് ചെന്നിരിക്കുക. അവർക്കറിയാം ഏത് സമയത്താണ് തീവണ്ടി അങ്ങോട്ട് കടന്നു പോവുക, ഇങ്ങോട്ട് കടന്നു പോവുക എന്നുള്ളത്. ആ സമയത്ത് അവരവിടേക്ക് പോവില്ല, അവർക്കറിയാം തീവണ്ടി കയറുന്നു. ഇതുപോലെ ഛത്തീസ്ഗഡിൽ പോയിട്ട് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ ഞങ്ങൾ തല്ലി ഒതുക്കും, ഞങ്ങൾ തല്ലി ഒതുക്കുന്ന ആൾക്കാരുണ്ട് അവിടെ. കഴിഞ്ഞ രണ്ട് മാസം മുൻപാണ് ബജരംഗ് ദളിൻ്റെ ജ്യോതി ശർമ്മ വന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവരിന്നും അവിടെയുണ്ട്. അവർ വലിയ രൂപത്തിലുള്ള പക കാത്തു സൂക്ഷിക്കുന്നവരാണ്. കാരണം അവരെക്കുറിച്ച് വളരെ മോശമായിട്ട് ആണ് ഇവിടെയുള്ള ക്രിസ്ത്യാനികളും ഒരിക്കലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നിരപരാധികളായിട്ടുള്ള ഒരു മുസ്ലിം സമുദായത്തിനാണെങ്കിൽ അവിടെ പലപ്പോഴും ആഹ്വാനം മുഴക്കുന്ന അവർ നേതാക്കന്മാരായിരിക്കും, ഉസ്താദുമാരോ നേതാക്കന്മാരോ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാരായിരിക്കും. ക്രിസ്ത്യാനികൾ അവരുടെ കാര്യങ്ങൾ പറയുന്ന അച്ഛന്മാരായിരിക്കും, പാതിരിമാരായിരിക്കും. പക്ഷെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അങ്ങനൊരു വർഗമില്ല. സന്യാസിമാരും നിരപരാധികളാ, പാവങ്ങളാ. പക്ഷെ എന്തെങ്കിലും കാര്യം ഏതെങ്കിലും രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ സംശയമാണ്. ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, കേരളത്തിൽ സംഭവിച്ചത് അതാണ്.
കാരണം പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹങ്ങൾ, പ്രത്യേകിച്ചും മുസ്ലിം സമൂഹങ്ങൾ, അനാവശ്യമായിട്ട് അവരെന്തൊരു കാര്യം എവിടെ എന്ത് നടന്നാലും അതിനെ അതിനെ വക്രീകരിച്ച് മുസ്ലിം സമൂഹത്തിന് എതിരായിട്ട് അതിവിടെ ഒരു ഒരു ആ ഒരു അസുഖമുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്കെതിരെ സംസാരിച്ച് വരുന്നവരെയും സംശയദൃഷ്ടിയോട് കൂടിയിട്ടാണ് ഉടനെ തന്നെ പറയും, അത് മുസ്ലിങ്ങളെല്ലാവരും അല്ല, അതിനകത്തൊരു കൂട്ടമുണ്ടല്ലോ, ഞാൻ ആ കൂട്ടത്തിൻ്റെ പേര് എപ്പോഴും പറയുന്നില്ല, ഇവറ്റകളാണ് ഏറ്റവും സംശയമുള്ളവർ. ഉടനെ പറയും അയാളെ വിശ്വസിക്കരുത്, അയാളെ വിശ്വസിക്കരുത്. എനിക്ക് ഗൾഫിലുള്ള സുഹൃത്തുക്കൾ പറയുകയാണ്, അവിടെ എനിക്കെതിരെ ഒരു ക്യാമ്പയിൻ പോലെ നടക്കുക എന്നാണ് പറയണേ, അയാളുടെ വീഡിയോ കാണരുത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ വീഡിയോയിൽ കൂടെ മാത്രമല്ല ഇസ് മുസ്ലിം സമൂഹത്തിൽ നടക്കുന്ന ആ ഒരു പ്രത്യേക ഗ്രൂപ്പ് നടത്തുന്ന വൃത്തികേടുകളെ പുറത്തേക്ക് പുറത്തേക്ക് പറയുന്നത് മുസ്ലിങ്ങൾ തന്നെ വേണ്ടത്ര പുറത്ത് പറയുന്നുണ്ട്. അതുകൊണ്ട് എൻ്റേത് കേട്ടില്ലെങ്കിലും അവർ കേൾക്കേണ്ടത്, മുസ്ലിം സമൂഹത്തിൽ എല്ലാവരും കേൾക്കേണ്ടത് അവർ കേൾക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ആവശ്യമില്ലാതെ ഒരു തരത്തിൽ മെൻ്റൽ ഡിപ്രഷൻ, ഹിന്ദുക്കളുടെ ഇന്ത്യ എന്ന് പറയും ആര്? സംഘപരിവാറുകാർ. അപ്പൊ ഇവർ പറയും ഞങ്ങളുടെയും ഇന്ത്യയാണെന്ന് പറയും. അങ്ങനെ ആവശ്യമില്ലാതെ, ഒരാവശ്യവുമില്ലാതെ ഇന്നലെ എന്നോണം വരെയില്ലാത്ത പ്രശ്നങ്ങളാണ് ഇപ്പോൾ കുത്തിപ്പൊന്തിക്കുന്നത്. ഇവിടെ കേരളത്തിൽ ഉള്ള പത്രങ്ങൾ, അല്ലെങ്കിൽ കേരളത്തിലുള്ള ഡിബേറ്റുകൾ, ഇവിടെ പറയുന്ന കാര്യങ്ങൾ, ഇവിടെ ഇവിടുത്തെ യൂട്യൂബേഴ്സ്, ഇൻസ്റ്റഗ്രാം റിപ്പോർട്ടുകൾ, അതുപോലെ തന്നെ മറ്റേ ഈ ടി വി ചാനലുകൾ പറയുന്നതൊക്കെ വി ടി ബൽറാം അങ്ങനെ പറഞ്ഞ് ബി ഡി ബീഹാർ എന്തോ അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം തന്നെ ബീഹാറിൽ വലിയ പ്രശ്നമായിട്ട് മാറി. ഇതുപോലെ തന്നെ എന്നെ അവഹേളിച്ചുള്ള പോസ്റ്റുകൾ എനിക്ക് തിരിച്ചയച്ചു തരുന്ന ഡൽഹിയിൽ നിന്നും ബീഹാറിൽ നിന്നും കൽക്കട്ടയിൽ നിന്നൊക്കെയാണ്. ഞാൻ പറയും അത് അറിവില്ലാണ്ട് ചെയ്യുന്നതാണെന്ന്. പക്ഷെ ഇവരൊരു കാര്യം മനസ്സിലാക്കണം, ആവശ്യമില്ലാതെ വൻ പ്രകോപനങ്ങൾ ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ ആയുധമെടുക്കുക, ഇതിപ്പോൾ ഒരു സ്ഥിരം പരിപാടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. ആയുധമെടുക്കുക ആർക്കെതിരെ? ആർക്കെതിരെ? ഉത്തരേന്ത്യയിലാണെങ്കിൽ മുസ്ലിങ്ങളെ അവരുദ്ദേശിക്കുന്നത്. ഒപ്പം ക്രിസ്ത്യാനി എന്താണെന്ന് അറിയുന്നവരെയും ആ കൂട്ടത്തിൽ പെടുത്തും, അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ പെടും. ഛത്തീസ്ഗഡ് ഒരു ഉത്തരേന്ത്യൻ സംസ്ഥാനമായിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അവിടെയും ഇതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ച ഒരു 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 മാസം മുൻപ്, ഒന്ന് രണ്ട് മാസം ഉണ്ടായിരുന്ന ദുർഗ് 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 എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രശ്നമുണ്ടായത്. രണ്ട് പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ട് ജയിലിലേക്ക് അടച്ചത്. അതുപോലെ കേസായിട്ട് നടക്കുകയാണ്. ആ എൻ ഐ എ കേസായിട്ട് നടക്കുകയാണ്. ഈ ജന്മം മുഴുവൻ കിടന്ന് നടക്കാം. അതിൻ്റെ വിധി വരുമ്പോഴേക്കും ഈ കന്യാസികളൊക്കെയും അവിടെ കല്യാണത്തിനായിട്ട് പോയിട്ടുണ്ടാവും. അവിടെ ഒരാൾ കാത്തിരിക്കണ്ടല്ലോ. അപ്പോൾ വളരെ വർഷങ്ങളാണെന്ന് ഇവർ പറയുന്ന മുപ്പത് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് നേരെയാണ് ഇപ്പോൾ ആക്രമണം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഞായറാഴ്ച സാധാരണ ഇന്ന് നടക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. ഞായറാഴ്ചയാണ് അവരുടെ പ്രാർത്ഥനയുടെ പ്രധാന ദിവസം. ഞായറാഴ്ച നടക്കുന്ന പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്കിടെ ആണ് ഒരു കൂട്ടം ബജ്രംഗ് ദള പ്രവർത്തകർ അവിടെ എത്തിയിട്ട് നിങ്ങളിവിടെ കൂക്കി വിളിക്കുന്നു, അലറുന്നു, നിലവിളിക്കുന്നു, കൊട്ടുന്നു. പെന്തക്കോസ്തുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അവരുടെ അവർ എവിടെയെങ്കിലും അവർ തമ്പടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള വീട്ടുകാർ ഇപ്പുറത്തുള്ള വീട്ടുകാർക്ക്, മുന്നിലെ വീട്ടുകാർക്ക്, പിന്നിലെ വീട്ടുകാർക്ക് ഇവരുടെ കിടക്കപ്പുറത്തി ഉണ്ടാവില്ല. ശരിയായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥന ഉള്ളകങ്ങളിലല്ലേ വേണ്ടത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിലുള്ള പൂജാരിമാർ ഉപാംശുവായിട്ട് ഈ ചുണ്ടുണ്ടല്ലോ, ഈ ചുണ്ടിൻ്റെ ഇടയിൽ ഉള്ള ശബ്ദം അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉപാംശു എന്ന് പറയുക. ശബ്ദം പുറത്തു വരില്ല. ഇവിടെ അയ്യോ പത്തോ നിലവിളിക്കുകയാണ്, ഞങ്ങൾ ആരോ തല്ലാൻ വരണേ, അതാണ് ഇതാണ്, ദേ പേപ്പട്ടി വരണേ, ദേ മതയാന വരണേ. ആ സമയത്തേക്ക് ആളുകൾ നിലവിളിക്കുന്ന പോലെയാണ് ഇവർ യേശു ക്രിസ്തുവിനെ മറ്റേ വിളിച്ച് നിലവിളിക്കുന്നത്. അപ്പം അത് മതപരിവർത്തനത്തിനുള്ളൊരു അങ്ങനെ ആകർഷിക്കാനുള്ളൊരു കാര്യമാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അത് ആ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടാണ് ഈ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത്. അതിൻ്റെ പേരിലാണ് ഒരു മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്. ഈ ആക്രമണത്തിനിടയിൽ അവിടെയുള്ള ജോൺ ജോനാഥൻ എന്ന പാസ്റ്ററിനെ ഇരുമ്പ് ദണ്ട് കൊണ്ട് അടിച്ചിട്ടുണ്ട്. ഇരുമ്പ് ദണ്ട് കൊണ്ട് എത്ര എണ്ണ എത്ര അടിക്കണം കൈ കൈയൊടിയാൻ? പാസ്റ്റർക്ക് ആക്രമണത്തിൽ ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ട് അദ്ദേഹത്തിനെ കൈയൊടിഞ്ഞിട്ടാണ് പോലീസുകാർ എടുത്തു കൊണ്ടുപോയിട്ടുള്ളത്. പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് പ്രശ്നം ഉണ്ടായത്. എല്ലാ തല്ലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അവരോട് ചോദിക്കും, കഴിഞ്ഞോ, ഇനി ബാക്കി വല്ലതും തല്ലാനുണ്ടോ? ഇല്ല, ഞങ്ങൾ കൊണ്ടുപോട്ടെ, കൊണ്ടുപോക്കോളോ. ഇതാണ് പോലീസുകാരുടെ സ്ഥിതി. ആരാധനാലയത്തിൽ കുതിച്ചു കയറിയ ആ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരെ അവിടെ ഉണ്ടായിരുന്ന വിശ്വാസികൾക്കും അവിടെ കൂടി എല്ലാവരും ഇത് തല്ലി. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. സംഭവത്തിനെതിരെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട്. എവിടെ? ആര്? അവിടെയുള്ള ആ ന്യൂനപക്ഷം ക്രിസ്ത്യാനികൾ അവരുടെ വീട്ടിനകത്ത് ബാത്റൂമിനകത്തിരുന്ന് ജയ വിളിക്കുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ ചെയ്യാമോ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയാൽ അതിനും തല്ല് കിട്ടും. പിന്നെ അല്ല പത്രങ്ങളിലൊക്കെ അതിൻ്റെ ഒരു മൂലയ്ക്ക് എഴുതും ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് വെച്ച്, അത്ര മാത്രം. എന്തായാലും ഇതിനകത്ത് ഒരു ഒരു കാര്യം പറയാനുള്ളത്, ഒന്നിലും പെടാത്ത ആളുകൾ അവിടെയുണ്ട്. അവർ പോലും ഇതിൻ്റെ വ്യഥ അനുഭവിക്കുകയാണ്. ജോലിക്ക് ജോലിക്ക് ചെയ്തുകൊണ്ടാണ് വരുന്ന ആൾക്കാരുണ്ട്. അവർ തങ്ങളുടെ കുരിശ് പോലും പുറത്ത് കാണിക്കുന്നില്ല. അവർ തങ്ങളുടെ പേരിനൊപ്പം ബാബുന്നോ മണിയെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേര് ചേർക്കുകയാണ്. അപ്പം എന്തായി? ബാബു ജേക്കബ്, ബാബു തോമസ്, ബാബു ആന്റണി എന്നുള്ള പേരുകളൊക്കെ ചേർത്ത ആൾക്കാർ ചോദിക്കുമ്പോൾ what's your name? Babu. Okay, ഇതാണ് അവിടുത്തെ സ്ഥിതി. ആയതുകൊണ്ട് തന്നെ ഇത് ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, നമ്മുടെ ശത്രുക്കൾ ഇവിടെയുണ്ട്. ആ ശത്രുക്കൾ ഇവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് പിന്താ പിന്തിരിഞ്ഞ് പോവുകയല്ല വേണ്ടത്. നമ്മുടെ കർത്താവായിട്ടുള്ള യേശു മിശിഹ എന്താ ചെയ്തിട്ടുള്ളത്? ഇത്രയും വലിയ റോമാ സാമ്രാജ്യത്തിനെതിരെ സംസാരിച്ച് അദ്ദേഹം മരണം കൈവരിക്കാനുണ്ടായത്. ആയതുകൊണ്ട് തന്നെ ഇവാഞ്ചലൈസേഷൻ, മതത്തെ വളർത്തൽ, ആ നാടൻ ഭാഷ പറഞ്ഞാൽ കുരിശു കൃഷി, അത് നടത്തുമ്പോൾ ഒരുപാട് പീഡാനുഭവങ്ങളുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ അടി കിട്ടിയ എന്ത് ചെയ്യണം? വാങ്ങിച്ചോ. ചവിട്ട് കിട്ടിയ എന്ത് ചെയ്യണം? വാങ്ങിച്ചോ. ഞങ്ങളിവിടെ ഇരുന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്തോളാം. ഇങ്ങനെയാണ് ആൾക്കാരെ ഇറക്കി വിടുന്നത്. അവർക്കാണ് ഈ ഗതികേടുകൾ വരുന്നത്. ഇത് എത്ര കാലം ഇവർ, പ്രത്യേകിച്ചും ബി ജെ പി അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ഇവരുടെ ഈ പദ്ധതികൾ, ഭയാനകമായിട്ടുള്ള പ്രാർത്ഥന, അവർക്ക് കൂക്കി വിളിച്ചുള്ള പ്രാർത്ഥനയും തുടർന്നുള്ള മതപരിവർത്തന സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ, പെന്തക്കോസുകാരാണെങ്കിലും തൊലിക്കന്മാരാണെങ്കിലും അതിപ്പോഴത്തെ സാഹചര്യം നടക്കില്ല. കാത്തിരിക്കുകയേ മാർഗമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ കൊണ്ട് നടത്തുക. കേരളത്തിലാകാമല്ലോ, എത്ര കുരിശ് കൃഷി വേണമെങ്കിൽ നടത്താം. നമ്മൾ നവോത്ഥാന കേരളമാണ്. അപ്പം അതിവിടേക്ക് കൊണ്ടുവരില്ലേ നല്ലത്. ഇവിടെ ആകുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ ഉത്തരേന്ത്യയിലാണെങ്കിൽ ഇപ്പോൾ കുറേ എണ്ണം കുറേ തലകെട്ടുകാർ എന്നെ തെറി വിളിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലാണെന്ന് ഞാൻ ഒന്നും പറയണ്ട, ഞാൻ ഒന്നും എന്താ പറയുക, അവരെ തടഞ്ഞു കഴിഞ്ഞാൽ അവരെന്നെ തല്ലും. അവിടെയുള്ള മറ്റേ തീവ്രവാദിയായിട്ടുള്ള തീവ്രവാദികളായിട്ടുള്ള ഹിന്ദുക്കൾ. കേരളത്തിലായതുകൊണ്ട് തന്നെ അവർക്ക് എടാ ചാമി എടാ എന്നിത്യാദി കാര്യങ്ങൾ എല്ലാവർക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അതിനാരും പ്രതികരിക്കില്ല. കാരണം ഇവിടുത്തെ ഹിന്ദുവും വലിയ വികാസമുള്ള മനസ്സിൻ്റെ ഉടമയാണ്. അതുകൊണ്ട് തന്നെ അവരതിൻ്റെ പേരിൽ ആരും ചോദിക്കാൻ വരില്ല. അതുപോലെ ഉത്തരേന്ത്യയിൽ പെരുമാറരുത്. മോന്തായത്തിൻ്റെ ഷേപ്പ് മാറും. ഞാൻ പലപ്പോഴും പറഞ്ഞതാണത്. ആ ഓണത്തിൻ്റെ പ്രശ്നം വന്നപ്പോൾ പറഞ്ഞതാണ്. ഇനിയും ഓണം വരുമ്പോൾ അതുമ്മ കയറി ചൊറിയാനും മാന്താനും നിന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള ആ ഇപ്പം ഈ ചൊറിയും മാന്തലും പ്രത്യേക ഗ്രൂപ്പാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഷേപ്പ് മാറിക്കിട്ടുമെന്ന് ഞാൻ പറഞ്ഞതാണത്. അതുപോലെ തന്നെയാണ് ഇവരുടെ ഇടയിൽ പോയിട്ട് മതപരിവർത്തനവും പാട്ടും കൂത്തും മാട്ടും എന്നൊക്കെ നടത്തുന്ന സമയത്ത് ഇത് ഇത്തരം കാര്യങ്ങൾ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇനി വീണ്ടും ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതിനെന്താ വേണ്ടത്? മിണ്ടാതെ ഉരിയാടാതെ അവനവൻ്റെ വീട്ടിലിരുന്ന് പ്രാർത്ഥന. എന്താ ദൈവം കേൾക്കില്ലേ? ഇങ്ങനെ കൊട്ടിപ്പാടി അലറി നിലവിളിച്ചാലേ ദൈവം കേൾക്കുള്ളൂ. എന്താ ഇവരുടെ ദൈവം യഹോവയോ കർത്താവോ എന്താ ബധിരനാണോ? ഏ?